നേരം വെളുത്ത് ഇത്രയും നേരമായി, എന്നിട്ട് വന്ന കാര്യം അങ്ങ് മറന്നുപോയി. ദേ വേണു വേണു, വന്ന കാര്യം എന്തിനാന്നുള്ളത് അങ്ങ് മറന്നുപോയോ?
ഒരു മിനിറ്റ്, മറന്നുപോയി. ആദായ വിൽപ്പന, ആദായ വിൽപ്പന, ചെരുപ്പുകളെല്ലാം ആദായ വിൽപ്പന, ആദായ വിൽപ്പന, ചെരുപ്പുകളെല്ലാം ആദായ വിൽപ്പന.
അതാണോ അതാണോ അതിനാണോ വന്നത്?
പിന്നെ എന്നാ മുണ്ടുകളെല്ലാം ആദായ വിൽപ്പന, ആദായ വിൽപ്പന.
ദൈവമേ, സമരം ചെയ്യാനാണോ വന്നത്?
എടി
ഇയാൾക്ക് പറ്റത്തില്ലെങ്കിൽ ഞാൻ ചെയ്തോളാം.
എടി നോക്ക്, നീ നിന്നേ. ഇതൊക്കെ ഓരോ ആൾക്കാർ ഇങ്ങോട്ട് എടുത്ത് വലിച്ചെറിയുന്ന സാധനമാ. ഇതൊക്കെ കച്ചവടം ചെയ്ത് 10 പൈസ കിട്ടുവന്ന്.
ആ, അതും കൊണ്ട് ഇയാൾ ജീവിച്ചാൽ മതി. പക്ഷെ വന്ന കാര്യം ഞാൻ നടത്തിക്കോളാം.
എന്തുവാ?
സമരം ചെയ്യാനല്ലേ വന്നത്?
സീനിയർ ഞാനാണ്, ഞാൻ സമരം ചെയ്യും ആദ്യം. ഒരു minute. Hello, mic testing 1 2 3 4.
എന്ത്?
Mic check ചെയ്ത്. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ,
ആ, ഇഷ്ടെന്ന് പറഞ്ഞ് കേൾക്കാനിരുന്ന ഒരു കാക്ക കൂടെ പുറത്തു വിട്ടു.
എന്തിനെന്ന് പോലും അറിയാതെ ഇവിടെ വന്ന് സമരം കിടക്കുന്ന ഈ സ്ത്രീക്കും എന്റെ ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഞാൻ എന്തിനാണ് ഇവിടെ വന്ന് സമരത്തിന് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
പണിക്ക് പോകാൻ വയ്യാത്തത് കൊണ്ട്.
കറക്റ്റ്. അയ്യോ അല്ല, അതായത് തമിഴ്നാട്ടിൽ ഒരു നായകൻ ഒരു പാർട്ടി രൂപീകരിച്ചു. പുള്ളിക്ക് എന്തോരം സപ്പോർട്ടൊക്കെയാ, അല്ല ഭയങ്കര സപ്പോർട്ടാ പുള്ളിക്ക്.
സപ്പോർട്ടൊക്കെ. ആ ആ,
അതുപോലെ ഞാനും എന്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടി ഇവിടെ ഒരു പാർട്ടി രൂപീകരിച്ചു. എന്നെ പിടി.
അനാവശ്യം പറഞ്ഞ കർണക്കുറ്റി അടിച്ചാൻ പൊട്ടിക്കും. ഞാൻ എന്തിനാണ് തന്നെ പിടിക്കുന്നത്?
അതല്ല, ഞങ്ങളുടെ പാർട്ടിയുടെ പേര് അതാണ്ട് എന്നെ പിടി, എന്നെ പിടി സിന്ദാബാദ്. അങ്ങനെ ഒരു പാർട്ടി രൂപീകരിച്ചപ്പോൾ ഞങ്ങളെ ഇവിടുത്തെ Kerala പോലീസ് സറഞ്ചാം പുറഞ്ചാം തല്ലി. അതുകൊണ്ട് സർക്കാർ നീതി പാലിക്കുക. സർക്കാർ ഞങ്ങൾക്ക് നീതി കണ്ടെത്തി തരണം, നീതി കണ്ടെത്തി തരണം, നീതി കണ്ടെത്തി തരണം.
കണ്ടെത്തി കൊടുത്തരാൻ ഇയാൾ എന്തുവാ കൊക്കോ?
കൊക്കല്ല കോഴി.
കറക്റ്റ്.
അതല്ലെന്ന്, നീതി കണ്ടെത്തി തരണമെന്ന്. Thank you, thank you very much.
പ്രിയമുള്ളവരെ, സർക്കാർ അല്ല, സമരം എന്ന് പറഞ്ഞാൽ സമാധാനപരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഊന്നി ഊന്നി പറയുകയാണ്, നിസ്സാരമായിട്ടുള്ള കാരണങ്ങൾ സാധിക്കാൻ വേണ്ടിയല്ല ഞാനിവിടെ സമരം ചെയ്യുന്നത്.
ആ
പ്രിയമുള്ളവരെ, കുറച്ചു കാലം മുന്നേ ഞാനൊരു പെൺകുട്ടിയായിരുന്നു. അവിടെ ഇവിടെയും എല്ലാം ഞാൻ ചാടി മറിഞ്ഞ് നടക്കുമായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ എന്റെ മാതാപിതാക്കൾ എന്നെ നിർബന്ധപൂർവ്വം കെട്ടിച്ചയച്ചു.
നീ ഏവന്റെ കൂടെ ഒളിച്ചോടി പോയല്ലോടി?
അത് അവന്റെ നിർബന്ധം കൊണ്ട് ഞാൻ അവനെ കെട്ടി.
ആ
എനിക്കൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞുണ്ടായ കാലയളവിൽ സർക്കാർ ആനുകൂല്യങ്ങൾ യാതൊന്നും തന്നെ എനിക്ക് കിട്ടിയിട്ടില്ല.
ആ
ഇന്നെനിക്ക് കുഞ്ഞുങ്ങളൊന്നല്ല, ഒന്നല്ല രണ്ടല്ല, രണ്ടല്ല മൂന്നല്ല, മൂന്നല്ല നാലല്ല.
ഒന്ന് നിർത്തുവോ? ഓ ഒന്ന് നിർത്തുവോ?
നിർത്തണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്, ചേട്ടനൊട്ടും താല്പര്യമില്ല.
പ്രസവം നിർത്തുന്ന കാര്യമല്ല, നിങ്ങളുടെ സംസാരം ഒന്ന് നിർത്തുമോ?
ഞാൻ തീരുമാനിക്കും. ഇയാൾ പോലെ എന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നിടം വരെ ഞാനിവിടെ സമരം തുടരുമെന്ന് അറിയിക്കുകയാണ്. സത്യത്തിൽ ഇത് ആരുടെ വീഴ്ചയാണ്? ഇത് സർക്കാരിന്റെ വീഴ്ചയാണ്, സർക്കാരിന്റെ തെറ്റാണ്.
നിങ്ങൾക്ക് 5 കൊച്ചുങ്ങളുണ്ടായിട്ട് പാവം സർക്കാരിന്റെ മണ്ട കൊണ്ടിട്ട് വല്ല കാര്യം ഉണ്ടായിരുന്നോ?
എടാ, ഇയാൾ പ്രസവിച്ചപ്പോ ഞാൻ എന്തേലും പറഞ്ഞായിരുന്നോ?
അതിന് ഞാനവിടെ പ്രസവിച്ചു, നിങ്ങളല്ലേ 5 എണ്ണം പ്രസവിച്ചത്?
പ്രസംഗിച്ചപ്പോൾ ഞാൻ എന്തേലും പറഞ്ഞായിരുന്നോ?
ഏയ് നല്ല സ്പീച്ചല്ല, കുറച്ചു നേരമെങ്കിലും മിണ്ടാതിരി.
നല്ല സ്പീച്ചായിരുന്നല്ലേ?
പുല്ല് ചുമ്മാ ശല്യം.
Hello
hello hello.
Hello, ആ ചേട്ടാ, അയ്യോ പാളയത്താ പണിയെങ്കിൽ ഇങ്ങോട്ടൊന്ന് വായേട്ടാ.
ആ
വൈകിട്ട് വന്നിട്ട് നേരം വെളുത്തപ്പോ ഇവിടെ കിടക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്.
അപ്പൊ ഈ സമരം ഇപ്പോഴൊന്നും തീരൂല.
ഓ, ശരി ഏട്ടാ.
ദാണ്ടേ, ഇത് ശ്രീമൂല ലോഡ്ജ് അല്ല, ഭാര്യയ്ക്കും ഭർത്താവിനും ഇവിടെ വന്ന് കിടക്കാം. ഇപ്പൊ തന്നെ 5 എണ്ണം ആയില്ലേ, ഒന്ന് നിർത്ത്.
ഷോ,
ആ ഷോ ഇപ്പോഴാണ് ആലോചിക്കണം, നേരത്തെ ചിന്തിക്കണമായിരുന്നു.
അതല്ലെന്ന്, വെള്ളം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യും?
ആ
ഇന്ന് പീരങ്കി വന്നില്ലല്ലോ.
ഏത് പീരങ്കി?
പീരങ്കി, ആ പീരങ്കി, ജലപീരങ്കി വന്നില്ല.
അത് പീരങ്കി. പീരങ്കി പറഞ്ഞെങ്കിൽ വലിയ വലിയ അടി ഉണ്ടാവണം. ഇത് ഇവിടെ അങ്ങനെ ഒരു അടി ഉണ്ടാവുന്നുണ്ടോ? അവിടെ ആരാ കിടക്കുന്നേ?
അയ്യോ, അവിടെ ക്ഷേമ പെൻഷൻ്റെ ആൾക്കാരാ കിടക്കുന്നത് കേട്ടോ.
അയ്യോ, ക്ഷേമ പെൻഷന്റെ ആൾക്കാരാ. അതിന്റെ അപ്പുറത്തോ?
അത് PSC rank holders.
അവിടെ
അത് കോളേജ് പിള്ളേരാ. ഫ്രീ വൈഫൈ കിട്ടാൻ വേണ്ടിയിട്ട് എന്തോ ഒരു, അല്ല ഫ്രീ സൗജന്യമായിട്ട് ഈ നെറ്റ് കിട്ടുന്ന എന്തോ.
അതിന്തോ ഫാന്റെ വല്ല സാധനമാണോ? എന്ന് വെച്ചാ നെറ്റ് അമ്മറ നെറ്റിക്ക് തന്നെ ഇപ്പൊ എറിഞ്ഞു കൊടുക്കാം. ചോരത്തിളപ്പുള്ള പ്രായം. അടി അടി, ഭയങ്കര അടി, അടിപൊളി ആട്ടി. ഇത് വേണോ?
ഇതൊക്കെ ഒരെണ്ണം എന്തിയാ?
ആ നല്ല അടിച്ചോ. അതെന്താ? അയ്യോ, നല്ല അടി, നല്ല അടി. കൊറേ കച്ചവടം കിട്ടും.
സ്പ്രേ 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 ചേട്ടൻ വരുമ്പോ കൊടുക്കാം.
ദൈവം തമ്പുരാൻ, അത് ഗ്രനേഡ് ബ്രാൻഡ് അല്ലെന്ന്, അത് കണ്ണീർ പാത്രം.
ബ്രാൻഡാണോ?
അങ്ങോട്ട് എടുത്ത് എറി പെണ്ണുമ്പിള്ള അങ്ങോട്ട്.
അയ്യോ സാറേ, ഓട് സാറേ, അവന്മാർക്ക് എല്ലാത്തിനും അടിച്ച് ഊപ്പാടും സാറേ. കുട്ട സാറേ, അടിച്ച് അടിച്ച്. എടാ സമരത്തിന് വരുമ്പോ ഒരു നിക്കരട്ടുണ്ടോന്നോടാ നിനക്കൊക്കെ. ഓടാ, ഏരിയ കണ്ടുപോലും ഓടാ.
ശിവൻ സാറേ,
ആ നമസ്കാരം.
സാറെന്തിനാ സാറേ നമ്മളെ തല്ലിയത്?
എടാ അവന്മാരൊക്കെ പണക്കാരന്മാരല്ലേടാ, അവരെ അടിച്ച് ഞാൻ തിരിച്ചടിക്കും.
ആ
നിങ്ങളെ പോലെയുള്ള പാവങ്ങളെ അടിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ആശ്വാസം.
എന്നാലും മോശമായിപ്പോയി സാർ, നമ്മളറിയാവുന്ന ആൾക്കാരല്ലായിരുന്നോ?
അറിയാവുന്ന പോലീസുകാരനായോണ്ടാണ് രണ്ടെണ്ണം കൂടുതൽ തന്നത്.
ഭയങ്കര അടി നടക്കുന്നത്, അങ്ങോട്ട് പോയി ഇടപെട് സാറേ.
ഞാനങ്ങോട്ട് പോകൂല, അവിടെ അവന്മാരെ അടിച്ച് ഊപ്പാടെടുത്ത്.
ആ
ഇവിടെ ആകുമ്പോ കുഴപ്പമില്ല, എനിക്ക് ഇന്ന് ഇവിടെയാണ് ഡ്യൂട്ടി.
ഓ, ഇവിടെയാണോ ഡ്യൂട്ടി?
ഓ സാറേ, യെസ് സാർ.
അയ്യോ, SI വരുന്നു സാറേ, പരിപാടി.
ഓ, എന്തിനാ സാറേ അടിച്ചത്?
ജോലി ചെയ്യണം.
എന്തിനാ സാറേ അടിച്ചത്?
SI sir വിചാരിക്കട്ടാ ഞാൻ നല്ലപോലെ ജോലി ചെയ്യണമെന്ന്.
ഭയങ്കരമായിട്ട് നൊന്ത് കേട്ടോ എനിക്ക്.
എന്താടാ ചക്കരെ പോട്ട് കേട്ടാ, നിങ്ങൾ എൻ്റെ ഇവിടെ ഉള്ള ആൾക്കാരാണല്ലോ, ഞാൻ
ആ ആ
അതെ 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 അതെ.
എന്നും കാണുന്ന ആൾക്കാരാണല്ലോ. പിന്നെ ഇവിടെ ഒരു ബാരിക്കേഡ് ഇരിപ്പുണ്ടായിരുന്നല്ലോ.
സാറെന്തോ വാരി കെട്ടിക്കൊണ്ട് വെച്ചത്?
ബാരിക്കേഡ് കൊണ്ടൊന്നല്ല, ബാരിക്കേഡ്
അതെല്ലാം അവിടെയാണ്.
ആഹാ, ചുമ്മാതാ സാറേ, എന്റെ അല്ല. പുള്ളി
ഇതൊന്ന് വേണമായിരുന്നു, തന്നി ഞാൻ കൊണ്ടുപോയിരുന്നു തന്നെ.
തുണി ഉണങ്ങിക്കഴിഞ്ഞിട്ട് എടുക്കാൻ. ആ ആ ആ.
കുഴപ്പമില്ല, നിങ്ങളെ കാര്യങ്ങൾ നടക്കട്ടെ. എന്തായാലും സമരങ്ങളല്ലേ, ഒരു പ്രശ്നമില്ല. പിന്നെ വേറെ ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടാ, ഷീൽഡ് പോലത്തെ ഒരു സാധനം, ഷീൽഡ് എവിടെയാണ്
എന്ത് സാറേ? നമ്മൾ കണ്ടില്ലത്.
അയ്യോ, നമ്മൾ കണ്ടില്ലത്
അടക്കണം. ഇത് തന്നെ
കിടക്കാൻ സ്ഥലമില്ലായിരുന്നു, അതിലാ കിടന്നത്.
തന്നെ
സാറേ. നമ്പിക്കൂടാ, കൂടെ നിന്ന് അപ്പ തന്നെ കാല് വരും കള്ളൻ. അല്ല സാറ് വൈകിട്ട് വരെ ഇവിടെ കാണുമല്ലോ, അപ്പൊ ഉച്ചയ്ക്ക് ചോറിനാൻ സാറിനുള്ള അരിയും കൂടി ഇടാൻ വേണ്ടിയിട്ടായിരുന്നു.
ഞാൻ കാണും തന്നെയല്ലേ?
ആ
നിന്നാണ് അതെന്തൊരു അരിപ്പാത്രം.
അരിപ്പാത്രം.
ഓ ഒരു പോലീസുകാരൻ കണ്ട തലയും പൊട്ടി അവിടെ നിൽക്കണ കണ്ട.
യോ, ഹെൽമെറ്റ് ഇടാൻ പറ സാറേ.
കണ്ട ഈ ഇരിക്കുന്ന കറിച്ചട്ടിയാണ് അയാളെ തലയിരുന്നത്. എന്നിട്ട് എടത് എല്ലാം കൂടെ ഞാൻ എന്നെ പറഞ്ഞാ മതിയല്ല, ഞാൻ നിങ്ങൾക്ക് ഇത്രയും സ്വാതന്ത്ര്യം തന്നുകൊണ്ടല്ലേ.
സാറേ commissioner, commissioner.
Yes sir.
സാർ എന്തിനാ സാറേ ഓരോ ആൾക്കാർ പോകുമ്പോ എന്നെ തല്ലുന്നത്?
എനിക്ക് ജോലി ചെയ്യണമെന്ന് അറിയിപ്പിക്കണം, അതുകൊണ്ടാ.
സാറേ അത് കമ്മീഷണർ ഒന്നും അല്ല, അത് ഇത് ഓട്ടോക്കാരനാ സാറേ അത്.
അയ്യോ സോറി ഏട്ടാ.
പിന്നെ ബഹളം നടക്കും സാറേ അവിടെ.
ഞാൻ പോയിട്ട് വട്ടെ. നിർത്തടാ നിന്റെ ഓടാ.
വെള്ളം കിട്ടിയതോ കിട്ടിയില്ല.
സാറങ്ങ് പോയല്ലേ? എന്തായാലും ഞാൻ രക്ഷപ്പെടും.
എന്താ?
എനിക്കിവിടെ കുടിയേറ അവകാശം കിട്ടും.
എന്തുവാ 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 എന്തുവാ?
ഇനി 10 വർഷമായില്ലേ ഞാൻ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ആ
അങ്ങനെ കുടിയേറ അവകാശം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര പ്ലാനിങ് ഉണ്ട്.
എന്താ പ്ലാനിങ്?
പ്ലാനിങ് എന്ന് വെച്ചാൽ അവിടെ ഒരു ഹാള്, ഇവിടെ ഒരു പൂജാമുറി,
ആഹാ, പൂജാമുറിയിലാണോ ചെരുപ്പിട്ടൊട്ടിക്കുന്നത്? മാറ്.
സോറി ഇവിടെ നമ്മുടെ ബെഡ്റൂം,
നമ്മുടെ എന്ന് പറഞ്ഞാ ഞാൻ പറഞ്ഞ എന്റെ ഭർത്താവും.
അല്ല നമ്മുടെ ബെഡ്റൂം, ബാക്കിൽ ഒരു സ്വിമ്മിംഗ് പൂള്, ഇങ്ങനെയൊക്കെ ഞാൻ പണിയാൻ പ്ലാനിങ് ഉണ്ടെന്ന്.
ഓഹോ, പക്ഷേ ആ സെക്രട്ടേറിയറ്റ് അവിടെ നിൽക്കുന്ന ഒരു മോശമല്ലേ?
ഭയങ്കര പാടാണ്.
വേണമെങ്കിൽ പൊളിച്ചു കളയാം.
പൊളിച്ച് കളയുന്ന
പോന്നാ ഇവിടുന്ന്. ചുമ്മാ വന്നേക്കോ തള്ളും കൊണ്ട്.
അയ്യോ
ശിവൻ സാറിന് അതുകൊണ്ട് അവരെല്ലായിടത്തും അടിക്കുന്നത്.
അയ്യോ, തലക്കടി കിട്ടിയല്ലോ, തലക്കടി കിട്ടിയല്ലോ.
ഇത് കൊണ്ടുപോയില്ലായിരുന്നു സാറ്.
ഏതാ അയ്യോ കല്യാണത്തിന് കഴിച്ചായിരുന്നല്ലോ അല്ലേ?
ഇത് കല്യാണത്തിന് സുമതിയൊക്കെ ആര്?
സുമതിയൊക്കെ എപ്പോഴും വന്നു? ഒരു കാര്യം ചെയ്യും, ദാ നാരങ്ങ പിടി കഴിച്ചിട്ടേ പോവാവൂ.
ഇത്
സാറേ ഞാനാ സതി.
ആ സതി കൊള്ളാം, എനിക്കറിയാം എൻ്റെ കൂട്ടുകാരൻ സതൻ, ഇന്ന് നല്ല പരിചയമുണ്ട് എനിക്ക്.
ആ
പിന്നെ എനിക്ക് സാധനം എടുത്തു വെച്ചിട്ടുണ്ട്, അടിച്ചിട്ട് രണ്ടെണ്ണമൊക്കെ ആയിട്ട് നിൽക്കണം കേട്ടോ, എല്ലാവരും പോരുത്, അവിടെ നിൽക്കണം.
അതിനോ
പിന്നെ കല്യാണത്തിന് വരിക, എല്ലാവരും നിൽക്കുക, മംഗളാക്കുക, പോവുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
എന്താ?
ഇത് വേറെ വിഷയമൊന്നുമില്ല.
പിന്നെ വിഷയങ്ങളൊന്നും ഉണ്ടാക്കരുത്, ഒരു കല്യാണമാണ്. ഇത് കൊള്ളാമല്ലോ, അതിനെ പെട്ടോ ഇത് കൊള്ളാം വിട്ട് എൻ്റെ വചനം പാടാം.
അപ്പൊ മിണ്ടാതിരിക്കുമായിരിക്കും, പറ്റത്തില്ല. ഇത് വേറെ വിഷയമൊന്നുമില്ല.
ആ
സാറിന്റെ തലയ്ക്ക് വാക്കില്ലാതെ ഒരു അടി കൊണ്ടതാ.
സ്വാമി ശരണയ്യപ്പ നിത്യനിലാമയ്യ നിത്യരു അലക്കല്ലടാ, നിത്യനിലാമയ്യ സ്വാമി ശരണയ്യപ്പ.
തിരിച്ചൊരടി കൊടുത്തു കഴിഞ്ഞാ
നമ്മള് ഉണ്ടാക്കരുത് ആരും
ആ പ്രോപ്പർട്ടി യൂസ് ചെയ്യും, അടുത്തത് ചിലപ്പോൾ യൂസ് ചെയ്യും.
ആ
അതിന് മുന്നേ പറയാം.
ആ
അതായത് തലയ്ക്ക് വാക്കില്ലാതെ അടി കൊണ്ടതാ, തിരിച്ചൊരടി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ബോധം വീഴുമായിരിക്കും.
ഉണ്ട്. ആരടിക്കും? ഞാൻ ഇത്രയും വലിയൊരു മനുഷ്യൻ.
ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, തിരിച്ചൊരു നൈസായിട്ടൊരു അടി കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് ബോധം വരും.
സാറിന്റെ
നമ്മുടെ ശിവസാറല്ലേ ഒരു കൊടുക്ക് നൈസായിട്ട്.
വെപ്രാളം കാണിക്കില്ലടാ, എല്ലാവരും തരോടാ.
സാറേ സാറേ ഇച്ചിരി എണ്ണ തേച്ചൊന്ന് കുളിപ്പിക്കാനാ.
വെള്ളം വീട്ടിൽ പോണം എല്ലാവരും, ആഹാരം കഴിച്ചിട്ട്.
ഇച്ചിരി എണ്ണ തേച്ചോട്ടെ.
കുഴപ്പമില്ല.
ദാണ്ട് ഇവിടെ ആയിട്ട് തേക്കോണേ
കല്യാണത്തിന് നമ്മൾ വരണം പോണം, അതൊക്കെ നമ്മൾ ഇപ്പോ
സാറേ. തേക്കട്ടാ? ഓ മാറി.
ഇനി കണ്ണു തുറന്ന് വരുമ്പോഴത്തേക്ക് സെറ്റാവും.
അത് തന്നെ. ശിവ സാറേ,
ശിവസാറേ, ശിവസാറേ,
ശിവ സാറേ,
ശിവസാറേ, don't SI.
അമ്മ യെസ് സാർ, സാർ ജോലി ചെയ്യുന്നുണ്ട് സാർ. ഞാൻ
എന്തു സാറേ?
പെട്ടെന്ന് കുറച്ച് നേരത്തെ ഉറങ്ങിപ്പോയി, അതുകൊണ്ടാണ്.
സാർ എന്തോ സാറേ ഈ പാവമായ നമ്മുടെ മണ്ടയിലൊക്കെ ഇങ്ങനെ ഇട്ട് അടിക്കണത്?
എടാ നിനക്കൊക്കെ അത് പറയാം, ഈ പോലീസുകാരെന്ന് പറയാം നമ്മൾ ഒരു കല്യാണത്തിന് പോകാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ ഓണത്തിന്, വിഷു, സംക്രാന്തി, അതിന് ഒന്നിനും നമുക്ക് പോകാൻ പറ്റത്തില്ലടേ.
ആ
എല്ലാ സമയവും നിന്നെയൊക്കെ കാവലിന് വേണ്ടി ഇവിടെ നിൽക്കട്ടെ.
ആ
നമ്മുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
എന്തു മാറ്റി സാറേ?
ഇന്ന് തന്നെ എൻ്റെ പെങ്ങളെ ഒരേ ഒരു മോളെ കല്യാണമാണ്, എനിക്ക് പോകാൻ പറ്റില്ല, അതിന്റെ വിഷമം എനിക്കുണ്ട്.
അത് വന്നപ്പോഴേ നമ്മുടെ അടുത്ത് പറഞ്ഞുകൂടായിരുന്നോ സാറേ? ഇത്ര സുഹൃത്തായി നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞുകൂടായിരുന്നോ?
നീ പറഞ്ഞ നീ എന്നെ കൊണ്ടുപോവോ?
ഞാൻ വഴി ഉണ്ടാക്കി തരാം.
അത്രയും വിഷയമുണ്ട് എനിക്ക്.
അതെ
ഈ കൊച്ചിന്റെ കല്യാണോടാ.
പുനലൂര് ഭാഗത്ത്
ഒരു മിനിറ്റ്.
സാറിന് ഇതിനുള്ള വഴി അറിഞ്ഞാ.
ഇത്രയും വിഷമമുണ്ട് എനിക്ക്.
ഹലോ, കണ്ടവന്റെ റൂമാണോ?
Control room.
Control റൂമാണോ? ഞാനൊരു അജ്ഞാതൻ, പേര് വേണു. നിങ്ങളുടെ പുനലൂരുണ്ടല്ലോ, നമ്മളൊരു 7-8 ബോംബ് വെച്ചിട്ടുണ്ട്. ഏത് നിമിഷവും അത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് പോലീസുകാരെ അങ്ങോട്ട് വിടണം. പ്രത്യേകിച്ച് ശിവസാറിനെ വിടല്ലേ, ഞങ്ങളുടെ പ്ലാനിംഗ് ഒക്കെ പൊളിയും. ശിവസാറിനെ വിടല്ലേ. കട്ട് ചെയ്യുവാണേ സാറേ, പ്ലാനിങ് ഏറ്റിട്ടുണ്ട്. ഇപ്പൊ വിളി വരും, സാറിന് നേരെ പോവാൻ പുനലൂർ. അപ്പൊ കല്യാണവും കൂടാല്ലോ.
സോറിടാ, സത്യം നിങ്ങളെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു, സോറി. പക്ഷെ ഒരു വിഷയമുണ്ട്.
എന്ത്?
ഇത് വിളിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ കറക്റ്റായിട്ട് പൊക്കും, നിന്റെ ഫോൺ പൊക്കും.
അതിന് എന്റെ ഫോൺ എങ്ങനെ പൊക്കും?
ആ
ഞാൻ സാറിന്റെ ഫോണിൽ നിന്നല്ലേ വിളിച്ചത്?
എന്റെ പണിന്നാ?
ആ,
അപ്പൊ എന്നെ പൊക്കൂലേടെ?
സാറിനെ എങ്ങനെ പൊക്കും?
ആ
പോലീസ് ഒരിക്കലും വേറൊരു പോലീസിനെ പൊക്കുവോ?
Kerala പോലീസ് പൊക്കും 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 പൊക്കും.
എന്തിനാ സാറേ നമ്മളെ കിട്ടി തല്ലണത്?
എന്തായാലും ഞാൻ ഡിസ്മിസ് ആവും. അതിനു മുമ്പ് നിങ്ങളെ പോലെയുള്ള പാവങ്ങൾ അടിച്ച് ഞാനൊന്ന് സമാധാനിക്കട്ടടാ.
ശിവ സാറേ.